കേരളത്തിലെ പ്രബലമായ രണ്ട് സമുദായ സംഘടനകളായ NSSഉം SNDP യോഗവും തമ്മിലുള്ള ഐക്യനീക്കങ്ങൾ പാതി വഴിയിൽ നിലച്ചതോടെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ പുതിയ വിവാദങ്ങൾ പുകയുന്നു. Vellappally Natesan കേന്ദ്ര സർക്കാർ നൽകിയ പത്മഭൂഷൺ പുരസ്കാരവും NDA നേതാക്കളുടെ ഇടപെടലുമാണ് ഈ പിന്മാറ്റത്തിന് പിന്നിലെ പ്രധാന കാരണമെന്ന് NSS general secretary G Sukumaran Nair തുറന്നടിച്ചു. രണ്ട് പ്രബല ഹൈന്ദവ സംഘടനകൾ ഒത്തുചേരുന്നത് സമൂഹത്തിന് ഗുണകരമാകുമെന്ന് കരുതിയാണ് ചർച്ചകളെ സ്വാഗതം ചെയ്തതെന്ന് സുകുമാരൻ നായർ വിശദീകരിച്ചു. എന്നാൽ ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെ ഉണ്ടായ ചില രാഷ്ട്രീയ നീക്കങ്ങൾ അവിശ്വാസത്തിന് കാരണമായതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. SNDPയുമായി ഐക്യ ചർച്ചകൾ നടത്താമെന്ന് തീരുമാനിച്ചതിന് തൊട്ടു പിന്നാലെ Vellappally Natesan പത്മഭൂഷൺ പുരസ്കാരം ലഭിച്ചത് യാദൃച്ഛികമല്ലെന്നാണ് NSSന്റെ പക്ഷം. ചർച്ചകൾ നടക്കുമ്പോൾ തന്നെ കേന്ദ്രത്തിന്റെ അംഗീകാരം തേടിയെത്തിയത് സംശയം വർദ്ധിപ്പിച്ചു. ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇത്തരമൊരു അംഗീകാരം ലഭിച്ചാൽ അതിൽ തരികിട തോന്നാതിരിക്കുന്നത് എങ്ങനെ എന്ന് സുകുമാരൻ നായർ ചോദിക്കുന്നു. പുരസ്കാരം ലഭിച്ചതിൽ തനിക്ക് വ്യക്തിപരമായ എതിർപ്പില്ലെന്ന് വ്യക്തമാക്കിയ അദ്ദേഹം ഇതിനു പിന്നിലെ സമയക്രമമാണ് തങ്ങളെ പുനർചിന്തനത്തിന് പ്രേരിപ്പിച്ചതെന്ന് കൂട്ടിച്ചേർത്തു. BJPയുമായുള്ള അടുപ്പത്തിന്റെ ഭാഗമായാണ് ഈ നീക്കങ്ങളെല്ലാം നടന്നതെന്ന നിഗമനത്തിലാണ് NSS നേതൃത്വം. ഐക്യ ചർച്ചകൾക്കായി NSS നേതൃത്വത്തെ സമീപിച്ച രീതിയിലും വീഴ്ചകൾ ഉണ്ടായതായി സുകുമാരൻ നായർ കുറ്റപ്പെടുത്തുന്നു. ചർച്ചകൾക്ക് അയച്ചത് BJP മുന്നണിയുടെ ഭാഗമായ ഒരു പ്രമുഖ നേതാവിനെയായിരുന്നു. SNDPയുടെ തന്നെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികൾക്ക് പകരം രാഷ്ട്രീയ നേതാക്കളെ മുൻനിർത്തി ചർച്ചയ്ക്ക് വന്നത് ഇടപെടലുകളുടെ ശുദ്ധതയെ ചോദ്യം ചെയ്യുന്നതാണെന്ന് അദ്ദേഹം പറഞ്ഞു. സമുദായ സംഘടനകൾ തമ്മിലുള്ള ഐക്യത്തെ രാഷ്ട്രീയവൽക്കരിക്കാനുള്ള ശ്രമമായാണ് ഇതിനെ NSS കാണുന്നത്. NSSന്റെ അടിസ്ഥാന മൂല്യങ്ങൾക്കും ആദർശങ്ങൾക്കും വിരുദ്ധമായ ഒരു നീക്കത്തോടും സഹകരിക്കേണ്ടതില്ലെന്നാണ് Perunna യിൽ നടന്ന അടിയന്തര യോഗത്തിൽ തീരുമാനിച്ചത്. NSSന്റെ എക്കാലത്തെയും പ്രഖ്യാപിത നയമായ സമദൂര സിദ്ധാന്തത്തിൽ നിന്ന് തരിമ്പും പിന്നോട്ടില്ലെന്ന് G Sukumaran Nair ആവർത്തിച്ചു. ഒരു രാഷ്ട്രീയ പാർട്ടിയോടും പ്രത്യേക മമത കാണിക്കാതെ സമുദായ താൽപര്യങ്ങൾ സംരക്ഷിക്കുക എന്നതാണ് സംഘടനയുടെ രീതി. SNDPയുമായുള്ള ഐക്യം BJP പാളയത്തിലേക്കുള്ള ചുവടുവെപ്പായി വ്യാഖ്യാനിക്കപ്പെടാൻ NSS ആഗ്രഹിക്കുന്നില്ല. ആശയം അവരുടേതായിരുന്നു, ഞങ്ങൾ അതിനെ ഹൈന്ദവ ഐക്യമെന്ന നിലയിൽ സ്വാഗതം ചെയ്തു. എന്നാൽ രാഷ്ട്രീയ താൽപര്യങ്ങൾ കലർന്നതോടെ അതിൽ നിന്ന് പിന്മാറേണ്ടി വന്നു, സുകുമാരൻ നായർ വ്യക്തമാക്കി. ഇതോടെ മാസങ്ങളായി നടന്നുവന്ന ഐക്യ നീക്കങ്ങൾ ഔദ്യോഗികമായി അവസാനിച്ചിരിക്കുകയാണ്. NSSന്റെ അപ്രതീക്ഷിത പിന്മാറ്റത്തിന് പിന്നിൽ രാഷ്ട്രീയ സമ്മർദ്ദമാണെന്നാണ് വെള്ളാപ്പള്ളി നടേശന്റെയും SNDP യോഗത്തിന്റെയും വിലയിരുത്തൽ. NSS നേതൃത്വം ചില പ്രത്യേക രാഷ്ട്രീയ ചേരികളുടെ സ്വാധീനത്തിലാണെന്നും ഐക്യം തകർക്കാൻ പുറത്തുനിന്നുള്ള ശക്തികൾ ശ്രമിച്ചതായും അവർ ആരോപിക്കുന്നുണ്ട്. NSS സഹകരിക്കുന്നില്ലെങ്കിൽ മറ്റ് സാമുദായിക സംഘടനകളുമായി ചേർന്ന് മുന്നോട്ട് പോകുമെന്ന് Vellappally Natesan പ്രഖ്യാപിച്ചു. എന്നാൽ ക്രൈസ്തവ സംഘടനകളോ മറ്റ് സമുദായങ്ങളോ ഈ നീക്കത്തിന് പച്ചക്കൊടി കാട്ടിയിട്ടില്ല എന്നത് SNDPക്ക് മുന്നിലുള്ള വലിയ വെല്ലുവിളിയാണ്. കേരളത്തിലെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ ശേഷിയുള്ളതായിരുന്നു ഈ ഐക്യ നീക്കം. എന്നാൽ പത്മ പുരസ്കാരവും NDA ബന്ധവും ഈ സഖ്യത്തിന്റെ കടയ്ക്കൽ കത്തിച്ചു വെച്ചു. NSS തങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുമ്പോൾ SNDP മറ്റ് കൂട്ടുകെട്ടുകൾക്കായി ശ്രമം തുടരുകയാണ്. ഈ രാഷ്ട്രീയ മാറ്റങ്ങൾ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ എങ്ങനെ പ്രതിഫലിക്കുമെന്ന ഉത്കണ്ഠയിലാണ് മുന്നണികൾ. സമുദായങ്ങൾ തമ്മിലുള്ള ഈ അകൽച്ച രാഷ്ട്രീയ കേരളത്തിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ ചർച്ചകൾക്ക് വഴിവെക്കും.